എറണാകുളം ഇടക്കൊച്ചിയിൽ ഇടഞ്ഞ ആനയ്ക്ക് വിലക്കേർപ്പെടുത്തി വനം വകുപ്പ്. ഊട്ടോളി മഹാദേവൻ എന്ന ആനയ്ക്കാണ് 15 ദിവസത്തേക്ക് വനംവകുപ്പ് വിലക്കേർപ്പെടുത്തിയത്. ആനയ്ക്ക് മദപ്പാടുണ്ടോ എന്നറിയാൻ ആനയുടെ രക്തസാമ്പിൾ വനംവകുപ്പ് ശേഖരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് ഇടക്കൊച്ചിയിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകൾക്കായി കൊണ്ടുവന്ന ആനയിടഞ്ഞ് പ്രശ്നമുണ്ടാക്കിയത്. ആനയെ കുളിപ്പിച്ച് ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്കായി തയ്യാറാക്കുന്നതിനിടയിലാണ് മഹാദേവൻ ഇടഞ്ഞത്. ഇടഞ്ഞ ആന ആനപ്പാപ്പാന്മാരെ അടുപ്പിക്കാതെ വാഹനങ്ങൾ തകർക്കുകയും പ്രദേശത്ത് ഭീതി പരത്തുകയും ചെയ്തു. ആനയ്ക്ക് മദപ്പാടുണ്ടോ എന്ന സംശയത്തെ തുടർന്നാണ് ആനയുടെ രക്തസാമ്പിൾ വനം വകുപ്പ് ശേഖരിച്ചത്. ഇനി അടുത്ത 15 ദിവസത്തേക്ക് ആനയെ യാതൊരുവിധ ഉത്സവ പരിപാടികൾക്കോ ചടങ്ങുകൾക്കോ പങ്കെടുപ്പിക്കുവാൻ സാധിക്കില്ല. ആനയുടെ രക്തസാമ്പിൾ പരിശോധിച്ച ശേഷം മാത്രമേ ആനയ്ക്ക് മദപ്പാടുണ്ടോ എന്നറിയാൻ കഴിയുകയുള്ളൂ. ഏകദേശം 3 മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിന് ശേഷമാണ് ആനയെ തളയ്ക്കാൻ സാധിച്ചത്. ആനയുടെ ഉടമസ്ഥൻ സമർപ്പിച്ചിട്ടുള്ള ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിൽ ആനയ്ക്ക് യാതൊരുവിധ കുഴപ്പവുമില്ലെങ്കിലും കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ആന മദപ്പാട് കാണിച്ചിട്ടുള്ളതിനാലാണ് ആനയുടെ രക്തം പരിശോധനയ്ക്ക് അയച്ചത്. ഇതിന്റെ റിസൾട്ട് അറിഞ്ഞ ശേഷം മാത്രമേ ആനയ്ക്ക് മദപ്പാടുണ്ടായിരുന്നോ എന്നും ഉടമ ഇത് മറച്ചുവച്ചിട്ടാണോ ആനയെ എഴുന്നള്ളിപ്പിനയച്ചതെന്നും മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ.